നമസ്കാരം. Venjaramoodu കൂട്ടക്കൊലക്കേസിലെ പ്രതി അഫാനും കൊല്ലപ്പെട്ട ഫർസാനയും തമ്മിലുള്ള ബന്ധം തനിക്കും അറിയാമായിരുന്നതായി അഫാന്റെ പിതാവ് അബ്ദുൾ റഹീം. ഒരു ബന്ധു വഴിയാണ് ഇവരുടെ ബന്ധത്തെക്കുറിച്ച് അറിഞ്ഞതെങ്കിലും പിന്നീട് ഇതേക്കുറിച്ച് നേരിട്ട് ചോദിക്കുകയായിരുന്നുവെന്നാണ് അബ്ദുൾ റഹീം ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. ബന്ധു വഴി ഫർസാനെക്കുറിച്ച് അറിഞ്ഞപ്പോൾ ഭാര്യയോട് ചോദിച്ചു. അപ്പോൾ ഒപ്പം പഠിച്ച പെൺകുട്ടിയാണെന്ന് പറഞ്ഞു. പിന്നീട് അഫാനോട് നേരിട്ട് ചോദിച്ചു. ഉമ്മ വെറുതെ പറയുന്നതാണെന്നായിരുന്നു മറുപടി. സംഭവമുള്ളതാണെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മനസ്സിൽ വെക്ക്. ഒരു 27 വയസ്സാകട്ടെ, ജോലിയൊക്കെ ആയ ശേഷം നമുക്ക് നോക്കാം. എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്നാണ് താൻ മകനോട് പറഞ്ഞതെന്നും റഹീം പറഞ്ഞു. ഫർസാനയുടെ ഫോട്ടോ താൻ അഫാനോട് ചോദിച്ചിരുന്നുവെന്നും എന്നാൽ തരാൻ അഫാൻ കൂട്ടാക്കിയില്ലെന്നും അബ്ദുൾ റഹീം വെളിപ്പെടുത്തി. ഇളയ മകനായ അഫ്സാനാണ് ഫർസാനയുടെ ചിത്രം അയച്ചു തന്നത്. അങ്ങനെ ഫർസാനെ കണ്ടിട്ടുണ്ടെന്നും റഹീം പറയുന്നു. പെൺകുട്ടിയുടെ കുടുംബത്തെ പോയി കാണണമെന്നുണ്ട്. അവരോട് മാപ്പിരുന്ന് രമ്യതയിലെത്തണമെന്നുണ്ട്. തന്റെ മകൻ കാരണമാണ് അവർക്ക് സ്വന്തം മകളെ നഷ്ടമായത്. വീട്ടുകാരുടെ പ്രതികരണം ഭയന്നാണ് അവിടേക്ക് പോകാത്തതെന്നും അബ്ദുൾ റഹീം മാധ്യമങ്ങളോട് പറഞ്ഞു. കുടുംബത്തിന്റെ സാമ്പത്തിക ബാധ്യതകൾ തീർക്കാമെന്നും അതിൽ വിഷമിക്കേണ്ടെന്നും താൻ മകൻ അഫാനോട് പറഞ്ഞിരുന്നുവെന്നും റഹീം പറയുന്നു. മുതല കിടക്കയല്ലേ, അത് വിൽക്കാമെന്നും അങ്ങനെ ബാധ്യത തീർക്കാമെന്നും പറഞ്ഞതാണ്. അതിനനുസരിച്ച് വീടും സ്ഥലവും കാണാൻ ബ്രോക്കർമാരെ കൊണ്ടുവന്ന് നോക്കിയതാണെന്നും അബ്ദുൾ റഹീം പറഞ്ഞു. നാട്ടിൽ 15 ലക്ഷം രൂപയ്ക്കകത്തും ഗൾഫിൽ 10 ലക്ഷം രൂപയോളവുമാണ് തനിക്കും കുടുംബത്തിനുമായി ഉണ്ടായിരുന്ന കടബാധ്യത. അതല്ലാതെ അഫാൻ പറയുന്ന 65 ലക്ഷത്തിന്റെ കാര്യം അറിവില്ലെന്ന് റഹീം വെളിപ്പെടുത്തുന്നു. ചിട്ടി ചേർന്ന ഇനത്തിൽ തന്റെ സഹോദരനായ ലത്തീഫിന് 75,000 രൂപ നൽകാനുണ്ടായിരുന്നു. ഉമ്മയുമായി സാമ്പത്തിക ഇടപാടുകളൊന്നും നടത്തിയിട്ടില്ല. മക്കൾ എന്തെങ്കിലും കൊടുക്കുന്നത് കൊണ്ടാണ് ഉമ്മ കഴിഞ്ഞിരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ബന്ധുക്കളിൽ നിന്നും ഭാര്യയും മകനും പലിശയ്ക്ക് പണം വാങ്ങിയിരുന്നുവെന്നും റഹീം സ്ഥിരീകരിക്കുന്നു. അഫാന്റെ കുഞ്ഞുമ്മയുടെ പക്കൽ നിന്നും 5 ലക്ഷം രൂപ പലിശയ്ക്ക് വാങ്ങിയിരുന്നു. പലിശ മാത്രമായി 5.5 ലക്ഷം രൂപ തിരിച്ചു നൽകിയെന്നാണ് തന്റെ അറിവെന്നും അദ്ദേഹം പറഞ്ഞു. ബാധ്യതയിൽ ഏറ്റവും അധികം ബുദ്ധിമുട്ടിച്ചത് സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയാണെന്നും അടയ്ക്കാൻ കാലാവധി ഉണ്ടായിരുന്നിട്ടും അസിസ്റ്റന്റ് മാനേജർ നിരന്തരം ജപ്തി ഭീഷണി മുഴക്കിയിരുന്നുവെന്നും അബ്ദുൾ റഹീം കൂട്ടിച്ചേർത്തു. അതേസമയം അഫാനെ തനിക്കിനി കാണണ്ടെന്നും അത്രയധികം നഷ്ടമാണ് മകൻ തനിക്ക് വരുത്തി വെച്ചതെന്നും അബ്ദുൾ റഹീം പറയുന്നു. തട്ടത്തുമലയിലെ ബന്ധുവിൽ നിന്ന് 5 ലക്ഷം രൂപ അഫാനും ഉമ്മ ഷെമിയും ചേർന്ന് പലിശക്കെടുത്തിരുന്നു. ഈ വകയിൽ 5.5 ലക്ഷം രൂപയോളം മടക്കി അയച്ചു. പലിശ വൈകിയാൽ ഇവർ വീട്ടിലേക്ക് വിളിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നുവെന്നാണ് മനസ്സിലാക്കുന്നതെന്നും റഹീം വിശദീകരിച്ചു. തട്ടത്തുമലയിലെ 2 ബന്ധുക്കളെ കൊല്ലാൻ താൻ പദ്ധതിയിട്ടിരുന്നുവെന്ന് അഫാൻ പോലീസിനോട് വെളിപ്പെടുത്തിയിരുന്നു. ബന്ധുവായ പെൺകുട്ടിയെയും പിതൃമാതാവിനെയും കൊലപ്പെടുത്തിയ ശേഷം സ്വർണം തട്ടിയെടുക്കാനാണ് Venjaramoodu കൂട്ടക്കൊലക്കേസിലെ പ്രതി അഫാൻ ആദ്യം ലക്ഷ്യമിട്ടിരുന്നെന്നുള്ള സൂചനകൾ പുറത്തു വന്നിരുന്നു. പെൺകുട്ടിയുടെ മാല തട്ടിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ സമീപിച്ചെങ്കിലും ശ്രമം വിജയിച്ചില്ല. കടമായി മാല വേണമെന്നും ക്ലാസ് കഴിഞ്ഞ് നെടുമങ്ങാട് വഴി വന്നാൽ മതിയെന്നും പറഞ്ഞെങ്കിലും കടം നൽകാൻ പറ്റില്ല എന്നറിയിച്ച് പെൺകുട്ടി ഒഴിഞ്ഞു മാറുകയായിരുന്നു. മാതാവ് ഷെമിയെ കൊണ്ടും പെൺകുട്ടിയിൽ നിന്നും മാല വാങ്ങാൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. തുടർന്നാണ് താഴെ പാങ്ങോട് താമസിക്കുന്ന പിതൃമാതാവ് സൽമാ ബീവിയുടെ മാല തട്ടിയെടുക്കാൻ അഫാൻ ലക്ഷ്യമിട്ടത്. കടബാധ്യത വർദ്ധിച്ചതോടെ പിതാവിന്റെ ബന്ധുക്കൾ തുടർച്ചയായി ഷെമിയെ കുറ്റപ്പെടുന്നത് ചൊടിപ്പിച്ചിരുന്നുവെന്നും അഫാൻ പോലീസിന് മൊഴി നൽകി. അതേസമയം കുടുംബത്തിന് സാമ്പത്തിക ബാധ്യതയുണ്ടാക്കിയെന്ന് നിരന്തരം കുറ്റപ്പെടുത്തിയതാണ് പിതാവിന്റെ സഹോദരനോട് വൈരാഗ്യം തോന്നാൻ കാരണമെന്നും അഫാൻ പറഞ്ഞിരുന്നു. എസ്എൻപുരം ജസ്ല മൻസിലിൽ അബ്ദുൾ ലത്തീഫ്, അദ്ദേഹത്തിന്റെ ഭാര്യ സജിത ബീവി എന്നിവരെ കൊലപ്പെടുത്തിയ കേസിൽ പോലീസ് നടത്തിയ തെളിവെടുപ്പിലാണ് അഫാൻ ഇക്കാര്യം വെളിപ്പെടുത്തിയത്.
സാമ്പത്തിക ബാധ്യതയിൽ നിന്ന് കരകയറാൻ ലത്തീഫ് തനിക്ക് പണം നൽകിയിരുന്നതായി അഫാൻ മൊഴി നൽകിയിരുന്നു. എന്നാൽ പിന്നീട് പണം തിരികെ ചോദിച്ചു. പേരുമലയിൽ താനും കുടുംബവും താമസിക്കുന്ന വീടും സ്ഥലവും വിറ്റ് കടം വീട്ടാൻ ആവശ്യപ്പെട്ടു. സാമ്പത്തിക ബാധ്യതയുടെ പേരിൽ തന്നെ അപമാനിച്ചു. വിവാഹം കഴിച്ചാൽ എങ്ങനെ ജീവിക്കുമെന്ന് ചോദിച്ച് പരിഹസിച്ചു. ഇവയെല്ലാം അദ്ദേഹത്തോടുള്ള വൈരാഗ്യത്തിന് കാരണമായെന്നും പ്രതി വെളിപ്പെടുത്തി.